വടക്കൻ പരവൂരിൽ ഉത്സവത്തിനിടെ ഇടഞ്ഞ ആനയെ തളച്ചു. കൃത്യസമയത്ത് പോലീസിന്റെ ഇടപെടലും ആന ഉടമയുടെ സാമീപ്യവുമാണ് ഇടഞ്ഞ ആനയെ തളയ്ക്കാൻ സഹായകരമായത്. ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് എറണാകുളം വടക്കൻ പറവൂർ കട്ടത്തുരുത്ത് ശ്രീമഹാദേവർ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച മൂന്നാനകളിൽ ഒരാന ഇടഞ്ഞത്. maradi sree ayyappan എന്ന ആനയാണ് ഇന്നലെ വൈകിട്ട് 7 മണിയോടെ ഇടഞ്ഞത്. ഈ ആന ഇടഞ്ഞതോടെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റാനകളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. ഇടഞ്ഞ ആന ക്ഷേത്രത്തിൽ ഉത്സവത്തിന് നാട്ടിയിരുന്ന പന്തലുകൾ നശിപ്പിച്ച് ചുറ്റുമതിലുകൾക്കിടയിലേക്ക് കയറിയതിനാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ആനയെ തളയ്ക്കാൻ സാധിച്ചത്. പോലീസിന്റെ തക്ക സമയത്തെ ഇടപെടലും ആനയുടെ ഉടമ സ്ഥലത്തെത്തിയതും ആനയെ തളയ്ക്കാൻ സഹായകരമായി. 2 മാസം മുൻപും ഈ ആന മറ്റൊരു ഉത്സവത്തിനിടെ ഇടഞ്ഞിരുന്നു.
വയറ് പൊട്ടി മേത്തോട്ട് വരരുത് കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് തെറിക്കോട്ടാ, നോക്കണേ. ഇങ്ങോട്ട് വീഴുമ്പോ അത് പൊട്ടോട്ടാ, വയറ് നോക്കണേ.
മാറികൾ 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 മാറികൾ.
നോക്കട്ടാ, ആ ലൈൻ നോക്കട്ടാ, ആ ലൈൻ നോക്കട്ടാ. നമ്മുടെ ഇങ്ങോട്ടേക്ക് വരുള്ളൂ പൊട്ടിയിട്ട് വലിഞ്ഞു പൊട്ടി.